പിടിച്ചോണേ.
ആരാ തെള്ളുന്നേ?
ക്യാമറ.
എനിക്കറിയുന്ന വെള്ളത്തിൽ കാണും.
സാന്ദ്ര.
എന്നെ തള്ളിയിടല്ലേ?
ഇനി എന്റെ തോളത്ത് വന്നിരിക്കുന്നേ. ഞാൻ ഇവിടെ ഉണ്ട്.
പുള്ളി അവിടെ വീണത് കൊണ്ട് അത്ര താഴത്തല്ലേ മനസ്സിലായി.
കാല് ബലമായിട്ടിരിക്കുവാടി. ഇതിന് ബോധം ഉണ്ടായിട്ടിങ്ങനെ. ചേട്ടന്റെ പേരെന്താ? വിളിച്ചു. ചേട്ടന്റെ പേരെന്തായിരുന്നു?
ആ ഇരുന്നതല്ലേ പെട്ടിപ്പുറത്ത്.
ചേട്ടായി,
ഈ ചേട്ടായി അല്ല,
സാന്ദ്രയുടെ ചേട്ടായി.
ചേട്ടായി നോക്ക്, ചിരിക്ക്.
ചേട്ടായി പിടിക്കുന്നു. വാ വാ, കൊള്ളാം.
ആ മതി, സൂപ്പർ. എന്തുവായിരുന്നു സ്പെല്ലിംഗ്? എന്തുവാ?
അച്ഛാ.
എടി ഇവിടെ ഇന്ന് ഒച്ചത്തിൽ സജിത്ത് പള്ളിപ്പാടെന്ന്
ആനാരി സന്ദേശന് പങ്കായം വാരി വാരി എറിയാനുള്ള എല്ലാ
കുഞ്ഞുങ്ങളെ നിങ്ങൾ.
ആ ഉണ്ടാക്കി ഞാനേ അവിടെ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അവിടെ നിക്കേ, ഇവിടെ എല്ലാം ആൾക്കാർ നിക്കേ, പിടിച്ച് കേറ്റാൻ പറ്റത്തില്ല. അവിടെ നിക്കേ, അവിടെ നിക്കാൻ പറഞ്ഞപ്പം അവിടെ നിക്കേ, കേറാൻ പറ്റത്തില്ല. ആ അതാണ് അതാണ് അതാ ഇപ്പൊ പറയുന്നത്.
നിങ്ങളുടെ എല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഈ മനോഹരമായ ചുണ്ടൻ വള്ളത്തിൽ ജീസസ്
അച്ചാച്ച അവിടെ നേരെ അവിടെ ഇരിക്കുകയല്ലെങ്കിൽ
എല്ലാ പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ.
നിങ്ങൾ കാണുന്നില്ലേ ജോഷ്? നിങ്ങൾ കാണുന്നില്ലേ അജയ്? നിങ്ങൾ കാണുന്നില്ലേ ഉദയന്? അവരുടെ ആ സന്തോഷം, ആ മേൽക്കോയ്മ, അവർ വീണ്ടും ഈ എട്ടാം.